വെല്ലുവിളികൾ എന്ന് പറയാൻ സത്യം പറഞ്ഞാൽ ഇല്ലായിരുന്നു. എല്ലാം വളരെ സ്മൂത്തായിട്ട് നടക്കാൻ ഒരു പ്രൊഡ്യൂസർ ആദ്യം തന്നെ ഓൺ ബോർഡ് വന്നതുകൊണ്ട് അങ്ങനെ വെല്ലുവിളികളില്ലായിരുന്നു. തീർച്ചയായിട്ടും അതിൻ്റെ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഈ സിനിമ എങ്ങനെ ആളുകളിലേക്ക് എത്തും, അതിൻ്റെ തിയേറ്ററിക്കൽ റണ്ണിനകത്ത് ഒട്ടൊരുപാട് വെല്ലുവിളികളുണ്ടായിരുന്നു. കാരണം പടം തിയേറ്റേഴ്സ് നിലനിർത്താതിരിക്കുക, എല്ലാ ആഴ്ചയും പടങ്ങൾ വലിയ വലിയ സ്റ്റാർ പടങ്ങൾ വരുമ്പോൾ നമ്മുടെ സിനിമ അത്യാവശ്യം 60% 70% കപ്പാസിറ്റിയിൽ ഓടുമ്പോഴും നമ്മുടെ ഷോകൾ കുറയ്ക്കുക, അങ്ങനെയുള്ള വെല്ലുവിളികളുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം തരണം ചെയ്ത് ഒരുപക്ഷെ OTTയിൽ ഒരു മികച്ച റണ്ണുണ്ടായിരുന്നു. നമുക്ക് ഫെസ്റ്റിവൽസിലൊക്കെ ഒരുപാട് അവാർഡുകൾ കിട്ടി. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ നമുക്ക് ആഗ്രഹിക്കാവുന്ന ഏറ്റവും വലിയ 3 അവാർഡുകൾ കിട്ടി. നേരത്തെ പറഞ്ഞ പോലെ ഈ സിനിമയിലുള്ള ഈ പറഞ്ഞ 11 ആൾക്കാർ എനിക്ക് 20 വർഷമായിട്ട് അറിയാവുന്ന സുഹൃത്തുക്കളാണ്. ഇവർ തമ്മിൽ അതീവ സൗഹൃദമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ആ എല്ലാ സീനിലും ഇവരുണ്ട്. അപ്പോൾ തമ്മിൽ തമ്മിൽ 20 വർഷമായിട്ട് അറിയുന്ന ആൾക്കാർ വേറൊരു പേര് വിളിക്കുമ്പോൾ ഉള്ളൊരു സത്യസന്ധത കുറവുണ്ട്. അപ്പോൾ പിന്നെ ഇതിനകത്ത് പേരുകൾ പ്രസക്തവുമല്ല, വേറൊരു രീതിയിൽ പ്രസക്തമല്ല. അവരുടെ പേരെന്താണെന്നുള്ളതല്ല വിഷയം, അവർ പറയുന്ന കാര്യങ്ങളാണ് വിഷയം. അപ്പോൾ അവരുടെ അതേ സ്വന്തം പേര്, ശരിയായ പേര് നിലനിർത്താം എന്ന് തീരുമാനിച്ചത് ആ സത്യസന്ധത കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ ഉള്ള ഒരു ട്രൂത്ത്ഫുൾനെസ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും പുതിയ ആൾക്കാർ, ഞാനും പുതിയ ആൾക്കാർ, ഒരു പ്രൊഡ്യൂസർ എന്ത് വെച്ചിട്ടാണ് ട്രസ്റ്റ് ചെയ്യുക, എന്തും പറഞ്ഞിട്ടാണ് ഇത്രയും കോടികൾ മുടക്കുക. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ആശ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആശയുടെ എന്ന് ഞാനൊരു 1.5 ലക്ഷം രൂപ കടം മേടിച്ച് ഞങ്ങൾ ഒരു 10 മിനിറ്റിൻ്റെ സീൻ ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്ന പോലെ തന്നെ, ഇപ്പം പ്രേമമൊക്കെ ഷൂട്ട് ചെയ്ത ആനന്ദ് സി ചന്ദ്രൻ എന്ന് പറയുന്ന സിനിമാറ്റോഗ്രാഫറാണ് എനിക്കത് ഫ്രീ ഓഫ് കോസ്റ്റ് വന്ന് ഷൂട്ട് ചെയ്ത് തന്നു. അപ്പോൾ സിംഗ് സൗണ്ടിൽ തന്നെ ചെയ്തു. ഈ 10 മിനിറ്റ് അദ്ദേഹത്തെ കാണിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇപ്പം എന്താണ് ഈ പടത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ്, അല്ലെങ്കിൽ എന്താണ് ഈ ഡയറക്ടർ ഉദ്ദേശിക്കുന്നത്, എന്താണ് ഈ ആക്ടേഴ്സിൻ്റെ പെർഫോമൻസ്. ഈ 10 മിനിറ്റ് കൊണ്ട് അദ്ദേഹത്തിന് മനസ്സിലായി. ഒരു 20 മിനിറ്റിനകത്ത് അദ്ദേഹം കമ്മിറ്റ് ചെയ്തു, സിനിമ ചെയ്യാമെന്ന് കമ്മിറ്റ് ചെയ്തു. എൻ്റെ കപ്പാസിറ്റിയിൽ, എൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഈ സബ്ജക്റ്റ്, അതിൻ്റെ വേറെ ചില ഡയമെൻഷൻസ്, ശരിക്കും ഈ സംഭവം ഇങ്ങനെ നടന്നാൽ ഒരു കൂട്ടത്തിൻ്റെ ഇടയിൽ നടക്കുന്ന ചർച്ചകൾ, അതിൻ്റെ പല പല പേഴ്സ്പെക്റ്റീവ്സ്, പല പല ആർഗ്യുമെൻറ്റ്സ് എക്സ്പ്ലോർ ചെയ്യുക, എങ്ങനെയാണ് ഒരു കൂട്ടവും ഒരു വ്യക്തിയും ഈ സെക്ഷൽ അസോൾട്ട് എന്ന് പറഞ്ഞ ക്രൈമിനെ സമീപിക്കുക എന്നുള്ള ഒരു ഡയമെൻഷൻ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. ഒരു ക്ലിയർ കട്ട് വലിയ വലിയ ഉത്തരങ്ങൾ, വലിയ വലിയ സ്റ്റേറ്റ്മെൻറ്റ്സ് കൊടുക്കുക എന്നുള്ളതല്ല, ആൾക്കാരെ സിനിമയുടെ അവസാനം നമ്മൾക്ക് നമ്മുടെ ഉള്ളിലേക്ക് റിഫ്ലക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളൊരു സോണിൽ എത്തിക്കാൻ പറ്റുക എന്നുള്ളതായിരുന്നു ആഗ്രഹം. സിനിമയുടെ എഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള, കാരണം ആദ്യ സീൻ മുതൽ അവസാന സീൻ വരെ 10-13 കഥാപാത്രങ്ങൾ, ഇത്രയും ഡയലോഗുകൾ, ഇത്രയും റിയാക്ഷൻസ്. അപ്പോൾ ഈ സിനിമയുടെ എഡിറ്റിങ്ങിന് അവാർഡ് കൊടുത്ത ആ ജൂറിക്ക് എൻ്റെ പ്രത്യേകമായിട്ടുള്ള ഹാറ്റ്സ് ഓഫ് ചെയ്യാണ്. കാരണം അത് ഐഡൻറ്റിഫൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ ചില്ലറ പരിപാടിയല്ല. കാരണം ഇതിന് എഡിറ്റിംഗ് ഇൻവിസിബിൾ ആണ്, അത്രയും സീംലെസ് ആണ് അതിൻ്റെ എഡിറ്റിംഗ്. ഞങ്ങളൊരു 3.5 മാസത്തോളം ഇരുന്നാണ് ഇതിൻ്റെ എഡിറ്റിംഗ് ചെയ്തത്. അപ്പോൾ മഹേഷ് ഭുവനേന്ദ്രനാണ് നമ്മൾ ആ സ്റ്റുഡിയോയിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഈ അവാർഡ് കിട്ടി, അദ്ദേഹം ടോട്ടലി ഡിസേർവിംഗ് ആണ്.